യുവതലമുറയ്ക്കായി കൈയുയർത്താം കൈപ്പത്തിക്കൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തി വിദ്യാർത്ഥി സംഗമവും കെഎസ്യു ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് സ്ഥാനാരോഹണവും കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. ഡിസിസി മുൻ പ്രസിഡന്റ് ജോയ് തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ലയൺസ് ക്ലബ് ഹാളിലാണ് വിദ്യാർത്ഥി സംഗമവും സ്ഥാനാരോഹണവും സംഘടിപ്പിച്ചത്. കെഎസ്യു ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റായി ജോൺസൺ ജോയിയെ തെരഞ്ഞെടുത്തു.
അനുമോദിക്കുന്നു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ
ടോണി തേക്കിലക്കാട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗം ഡിസിസി മുൻ പ്രസിഡന്റ് ജോയി തോമസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, കോളേജുകളൊക്കെ ഒരു കാലത്ത് സ്വകാര്യ കോളേജുകളിൽ അധ്യാപകർക്ക് ശമ്പളം മാനേജ്മെന്റ് ആയിരുന്നു കൊടുത്തിരുന്നത്. ആ മാനേജ്മെന്റിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അധ്യാപകരെ വെക്കുകയും അധ്യാപകരെ മാറ്റുകയും അധ്യാപകർക്ക് ഇഷ്ടംപോലെ ശമ്പളം കൊടുക്കുകയും കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന മാനേജ്മെന്റിന്റെ പ്രതികാര നടപടികൾ, പ്രതികാര ബുദ്ധിയോടുകൂടിയുള്ള നടപടികളെ എതിർക്കാനും മാനേജർ ഈ വിദ്യാർത്ഥികൾക്ക് ഡയറക്റ്റായി അവിടെ ശമ്പളം കൊടുക്കാനുള്ള സംവിധാനം, ഗവൺമെന്റിൽ നിന്ന് തന്നെ ശമ്പളം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തത് കെഎസ്യു എന്ന് പറയുന്ന സംഘടനയുടെ സമരത്തിന്റെ ഫലമായിട്ടാണ്.
ഡിസിസി വൈസ് പ്രസിഡന്റ് മുകേഷ് മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ കെ ബി സെൽവം, ബിജോ മാണി, K J Benny, Congress Kattappana block president Thomas Michael, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരുൺ രാജേന്ദ്രൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ, ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.